എൻ എസ് എസ് പതാക ദിനാചരണം നടത്തി. ചവറ ചെറുശ്ശേരി ഭാഗം രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ദിനാചരണം നടത്തിയത്.
നിരന്തരം ആലോചിക്കുകയും
നിരന്തരം ആലോചിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യും.
പരിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ശ്രമങ്ങളിൽ
അങ്ങനെയുള്ള ശ്രമങ്ങളിൽ
ഇതര സമുദായങ്ങൾക്ക്
ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായ
ക്ഷോഭകരമായ യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല.
യാതൊരു പ്രവൃത്തിയും ചെയ്യുന്നതല്ല.
നായർ സർവീസ് സൊസൈറ്റിയുടെ നൂറ്റി പതിനൊന്നാമത് പതാക ദിനാചരണമാണ് ചവറയിൽ നടത്തിയത്. ചവറ ചെറുശ്ശേരി ഭാഗം രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ടാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിലാണ് പതാക ദിനാചരണം നടത്തിയത്. കരയോഗം പ്രസിഡന്റ് ചവറ സുരേന്ദ്രൻ പിള്ള കരയോഗ മന്ദിരത്തിന് മുന്നിൽ പതാക ഉയർത്തി സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഈ സംഘോദ്ദേശ്യങ്ങളെ
ഈ സംഘങ്ങളെ മുൻനിർത്തിയും
മുൻനിർത്തിയും ഉദ്ദേശ സാധ്യത്തിനും വേണ്ട ന്യായമായ കരുതലോടുകൂടിയും ഇന്ന് നൂറ്റി പതിനൊന്ന് വർഷം പിന്നിടുകയാണ്.
ഉദ്ദേശ സാധ്യതയ്ക്കും വേണ്ട ന്യായമായ കരുതലോടുകൂടിയും.
കേരളത്തിലെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെല്ലാം തനതായ വ്യക്തിപ്രഭാവം പ്രകടിപ്പിച്ചിട്ടുള്ള, നിരവധി സംഭാവനകൾ നൽകിയിട്ടുള്ള നായർ സർവീസ് സൊസൈറ്റിയുടെ നൂറ്റി പതിനൊന്നാമത് പതാക ദിനം അത്യാഹ്ലാദപൂർവ്വമാണ് നമ്മൾ ആചരിക്കുന്നത്. ഈ അവസരത്തിൽ മന്നത്ത് പത്മനാഭനെ കുറിച്ചും നമുക്ക് ചിന്തിക്കാതിരിക്കാൻ പറ്റത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് ചങ്ങനാശ്ശേരി പെരുന്നയിൽ പതിനാല് യുവാക്കൾ ചേർന്ന് ഈ മന്നത്ത് പത്മനാഭന്റെ മാതാവ് പാർവതിയമ്മ കൊളുത്തിവെച്ച ദീപത്തിന് മുന്നിൽ, നിലവിളക്കിന് മുന്നിൽ സത്യപ്രതിജ്ഞ ചെയ്ത് പതിനാല് യുവാക്കൾ രൂപീകരിച്ച നായർ സർവീസ് സൊസൈറ്റിയാണ് ഇന്ന് നൂറ്റി പതിനൊന്ന് വർഷം പിന്നിട്ടിരിക്കുന്നത്.
സെക്രട്ടറി ജി മുരളീധരൻ പിള്ള, ജയൻ തുണ്ടിൽ, എം രാജേന്ദ്രൻ പിള്ള, N Vijayan Pillai, K Nandakumar, N Chandrasekhara Pillai, വനിതാ സമാജം പ്രസിഡന്റ് രതി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.